Sakhi ടൈലേഴ്സിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കട്ടോരിയുടെ സെക്കൻഡ് പാർട്ടാണ് എടുക്കണത്. ഫ്രണ്ട് ഭാഗം ഡിഫറെൻറ്റ് കട്ടോരിയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ബാക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ഭാഗം അതിൻ്റെ കപ്പും ബാൻഡും ഒക്കെയാണ് കാണിക്കാൻ പോണത്. ഓക്കെ, തുടങ്ങാം. ഇപ്പം നമുക്ക് ആവശ്യമുള്ളത് ബ്രസ്റ്റ് പോയിന്റുടെ നമ്പറുടെ കൂടെ അവർക്ക് ആവശ്യമുള്ളത് പതിനൊന്നാണ്. അതിൻ്റെ കൂടെ നമുക്ക് രണ്ട് ഇഞ്ചാണ് കൂടുതൽ എടുക്കേണ്ടത്. ഇപ്പോൾ പതിനൊന്ന് എടുത്തു, കൂടുതൽ രണ്ട് ഇഞ്ച് എടുത്തു. ഇപ്പം നമുക്ക് പതിമൂന്ന് ഇഞ്ച് ഫ്രണ്ട് ഭാഗത്തിൻ്റെ ഇറക്കം എടുത്തു. ഇപ്പോൾ അവരുടെ വണ്ണം പത്തര പ്ലസ് ടു ആയിരുന്നു, പന്ത്രണ്ടര ഇഞ്ച് നമ്മൾ വണ്ണം എടുക്കുകയാണ്. അപ്പോൾ പന്ത്രണ്ടര ഇഞ്ച് വണ്ണം എടുത്തു, പന്ത്രണ്ടര വണ്ണം എടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു സ്ക്വയർ പതിമൂന്ന് ലെങ്ത്ത് പന്ത്രണ്ടര വണ്ണം നമ്മൾ ഒരു സ്ക്വയർ എടുക്കുകയാണ്. എടുത്തു. എടുത്തിട്ട് ഇപ്പം നമുക്ക് കഴുത്തകലം രണ്ടരയാണ്. കഴുത്തകലം രണ്ടര, ഫ്രണ്ട് ഇറക്കം ആറര, കഴുത്തിറക്കം രണ്ടര, ആറര ഇറക്കം അത് നമ്മൾ എടുത്തു. ഇതേ രണ്ടര ഇവിടെ ചെക്ക് ചെയ്യണു, എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഇതിൽ ഹാഫ് ഇഞ്ച് മുകളിലേക്ക്, അര ഇഞ്ച് മുകളിലേക്ക് ഒരു മാർക്ക് വയ്ക്കുക. വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഷോൾഡർ കുറയ്ക്കാം. ആറേ മുക്കാലാണ് ഷോൾഡർ, ആറേ മുക്കാൽ ഷോൾഡർ എടുത്തു. ആം ഹോൾ ആറേ മുക്കാൽ, കൈക്കുഴി ആറേ മുക്കാൽ എടുത്തു. അതിൻ്റെ പകുതി വരച്ച് വയ്ക്കുകയാണ്. മൂന്നരയ്ക്ക് ഒരു പോയിന്റ് കുറവാണ് വരുന്നത്. അവിടെ ഒരു സ്ക്വയർ വരയ്ക്കാം, ആം ഹോളുടെ സ്ക്വയർ വരയ്ക്കാം. ഇതിൽ സ്ക്വയർ വരച്ചിട്ട് കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് ഭാഗം കുഴിച്ച് വെട്ടണം. അതിൽ നമ്മൾ ഈ ഭാഗത്തുനിന്ന് കാലിഞ്ച് എടുക്കാം. ആം ഹോൾ കർവ് ഉണ്ടെങ്കിൽ അത് വെച്ച് വരയ്ക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അരയിഞ്ചും ഇവിടെ നിന്ന് കാലിഞ്ചും എടുത്തിട്ട് ഇങ്ങനെ കുഴിച്ച് വെട്ടാം. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബോഡി വണ്ണത്തിലേക്ക് ആവശ്യമുള്ളത് ശരിക്കുള്ള അവരുടെ വണ്ണം പത്തരയാണ്. ആ പത്തരയുടെ പകുതിയാണ് നമുക്ക് ആവശ്യമുള്ളത്. പത്തരയുടെ പകുതി അഞ്ചേകാൽ, അത് ഞാനിവിടെ എടുക്കുകയാണ്. അതിൻ്റെ കൂടെ തയ്ക്കാനായിട്ട് മുക്കാൽ ഇഞ്ച് കൂട്ടിയെടുക്കണു. അപ്പോൾ നമുക്ക് കിട്ടിയത് ആറ് ഇഞ്ചാണ്. ഈ സ്ക്വയറുടെ എൻഡിൽ ആറ് ഇഞ്ച് എടുത്തു. ഈ വളയ്ക്കണത് ഒന്ന് ചെരിഞ്ഞ് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു ഒന്നര ഇഞ്ചിക്ക് ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ച് വെക്കുക. വരച്ച് വെച്ചിട്ട് ഈ അര ഇഞ്ച് മൈനസ് ചെയ്ത പാർട്ട് ഒതുക്കി വളയ്ക്കുക, ഒതുക്കി വളയ്ക്കുക. ഓക്കെ, ഇത് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവിടെ ഒരു രണ്ടര ഇഞ്ചിക്ക് മാർക്ക് വെച്ചിട്ട് അവിടെയും വളയ്ക്കാം. ഒതുക്കിയിരിക്കണം എന്ന് മാത്രം. ഇവിടെ വളഞ്ഞു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഞാൻ അടുത്തത് വെട്ടിയിട്ട് കാണിക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് ആവശ്യമുള്ള പാർട്ട് ഈ പീസാണ്. ഈ പീസ് ഇത് നമുക്ക് ആവശ്യമില്ല. ഓക്കെ, ഇത് ഞാൻ മാറ്റി വെച്ചു. ഇനി നമ്മൾ കപ്പ് ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഇപ്പം നമുക്ക് കപ്പ് വെട്ടാം. നമുക്ക് നാൽപ്പത്തിരണ്ട് സൈസിൻ്റെ കപ്പാണ്, അപ്പോൾ കുറച്ച് വലിപ്പം വേണം. അപ്പോൾ നമുക്ക് എട്ടേ മുക്കാളുടെ ഒരു സ്ക്വയർ ഉണ്ടാക്കണം. ആദ്യം എട്ടേ മുക്കാളുടെ ഒരു സ്ക്വയർ ഉണ്ടാക്കാണ്. ഇത് എട്ടേ മുക്കാൽ വണ്ണം, ശരിക്കും എട്ടേ മുക്കാളുടെ ഒരു സ്ക്വയറാണ് ആവശ്യമുള്ളത്. ഓക്കെ, ഇതിലിരുന്ന് നമുക്ക് ഈ ഈ കോൺ ഭാഗത്ത് നമുക്ക് മൂന്നേ മുക്കാളുടെ ഒരു സ്ക്വയർ ഉണ്ടാക്കണം. ഈ സ്ക്വയറിൻ്റെ ഉള്ളിൽ ഒരു മൂന്നേ മുക്കാളുടെ ഒരു സ്ക്വയർ ഉണ്ടാക്കണം. മൂന്നേ മുക്കാളുടെ സ്ക്വയർ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് ഒരു മൂന്നേ മുക്കാളുടെ ഒരു മാർക്ക് വെക്കണം. ഇവിടെ ഇവിടെ മൂന്നേ മുക്കാൽ വെച്ചു. ഇതിലിരുന്ന് പുറത്തേക്ക് നമ്മൾ ഒരു അര ഇഞ്ച് ഒരു മാർക്ക് വെക്കുക. ഈ സ്ക്വയറുടെ മോൾ ഭാഗം മോൾ ഭാഗത്ത് നമുക്കൊരു ഒന്നേ കാൽ ഇഞ്ച് ഒരു മാർക്ക് വയ്ക്കാം. ഈ മാർക്കിലിരുന്ന് നമ്മൾ ഇത് വളച്ച് ഇവിടെ എത്തിക്കണം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് ആവശ്യമുള്ളത് കഴുത്തകലം. ഈ കഴുത്തകലം പറയണത് രണ്ടരയാണ് വേണ്ടത്. അതിവിടെ എടുത്തു. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു ഒന്നര ഇഞ്ചിയുടെ ഒരു കോട് വരച്ച് വെക്കാം. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് ആവശ്യം മൂന്ന് ഇഞ്ചിയുടെ ഒരു പോയിൻ്റാണ്. ഇവിടെ നിന്ന് നമുക്ക് ഈ സ്റ്റെമ്പിലേക്ക് നോക്കുമ്പോൾ അഞ്ചേ കാല് കിട്ടണം. അഞ്ചര കിട്ടും, അഞ്ചേ കാല് കിട്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ പറിച്ചു. കറക്റ്റ് അഞ്ചേ കാല് കിട്ടണം. ഇതിലിരുന്ന് നമുക്ക് ഡീപ്പായിട്ട് ഇവിടെ വരയ്ക്കാം. ഇതാണ് നമ്മുടെ കഴുത്തകലം. ഓക്കെ, ഞാനിതിപ്പോൾ വെട്ടി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇങ്ങനെയാണ് ഇത് വെട്ടിയെടുക്കേണ്ടത്. ഇത് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കഴുത്ത് വൈഡ് വേണ്ടി വരികയാണെങ്കിൽ, ചിലവർക്ക് വേണ്ടി വരും, അവർക്ക് കുറച്ച് വൈഡ് കൂട്ടിയെടുത്താൽ മതി. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതിലേക്ക് വെട്ടി വെച്ചിരിക്കാം. ഇത് നമുക്ക് ഈ വെട്ടും ഈ വെട്ടുമാണ് മാച്ച് ചെയ്യേണ്ടത്. ഇതിങ്ങനെ മടക്കാം. കണ്ട, കട്ടോരി പോലെ വന്ന ഇതിപ്പോൾ ഈ ഭാഗം ഇതിൽ തന്നെ മടക്കി വെക്കുക, വെട്ടിക്കളയണ്ട. ഇതിൽ തന്നെ വെക്കുക, ഇങ്ങനെ വെക്കുക. ഇത് നമ്മളെ സൈഡ് കട്ട് ചെയ്ത പാർട്ടാണ്. ഇത് ബാക്കിലേക്ക് ബാക്ക് പാർട്ടാണ്. ഇതിലേക്ക് ഇത് വെച്ചു. കപ്പ് ഇവിടെ ഫിറ്റ് ചെയ്യാണ്. ഇവിടെ നിന്ന് നമ്മൾ ഒരു മൂന്ന് ഇഞ്ച് പോയിന്റിൽ അടിച്ച് വരുമ്പോൾ ഇവിടെ കറക്റ്റ് മാച്ചായിട്ട് വരും. ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇതിൻ്റെ ബാലൻസ് ആണ് നമ്മൾ ബാൻഡ് ഉണ്ടാക്കേണ്ടത്. ഓക്കെ, ഇതിൻ്റെ ബാലൻസ് ആണ് സീം കൂട്ടിയിട്ട് ബാൻഡ് ഉണ്ടാക്കിയിട്ട് തയ്ക്കാം, പെർഫെക്റ്റ് ആയിരിക്കും. ഓക്കെ ഓക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ വേറെ മോഡൽ കാണാം.